ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാളാണ്. ഈശോയുടെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ പിറ്റേ ദിവസം കുരിശിൻ ചോട്ടിൽ നിൽക്കുന്ന അമ്മയെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഏഴ് വ്യാകുലങ്ങളിലൂടെ കടന്നുപോയ പരിശുദ്ധ അമ്മ. വ്യാകുലങ്ങൾ ജീവിതത്തിൽ പല രീതിയിൽ ആഞ്ഞടിച്ചിട്ടും തകരാത്ത പരിശുദ്ധ അമ്മ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. യോഹന്നാന് അമ്മയെ കാണിച്ചു കൊടുക്കുക, അമ്മയെ വിട്ടുകൊടുക്കുക, അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുക. കുരിശിൻ ചുവട്ടിൽ തളരാത്ത അമ്മ, കുരിശിനോടൊപ്പം ചേർന്ന് നിന്ന അമ്മ. അങ്ങനൊരു അമ്മ നിനക്കുണ്ട്. യോഹന്നാന് അമ്മേനെ കൊടുത്തപ്പോൾ അമ്മയെ നിനക്കും വിട്ടു തന്നേക്കാം. ജീവിത പ്രതിസന്ധികളൊക്കെ ആഞ്ഞടിക്കുമ്പോൾ നീ മുറുകെ പിടിക്കേണ്ടത് വ്യാകുലങ്ങളിലൂടെ കടന്നുപോയ ഈ അമ്മയാ. അമ്മയ്ക്കറിയാം അതിൻ്റെ നൊമ്പരം. ആ നൊമ്പരം അറിഞ്ഞുകൊണ്ട് അമ്മ നിന്നെ ചേർത്ത് പിടിക്കും. ഒരു വ്യാകുലങ്ങളും വെറുതെയല്ല. ദൈവത്തെയും പരിശുദ്ധ അമ്മയും മുറുകെ പിടിക്കുവാനുള്ള ഒരു ക്ഷണമാണ്, അനുഭവിക്കുവാനുള്ള ഒരു ക്ഷണമാണ്. നല്ല രീതിയിൽ അനുഭവിക്കാൻ, ചേർത്ത് പിടിക്കുവാൻ, കാണുവാനായിട്ട് നിനക്ക് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, നിന്നെ അങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, നിന്റെ നിറസാന്നിധ്യത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഈശോയെ, ഈ വ്യക്തിയെ സമർപ്പിക്കുന്നു. ജീവിതത്തിലെ സങ്കടങ്ങള്, ബുദ്ധിമുട്ടുകള്, പ്രതിസന്ധികൾ കടന്നു പോകുമ്പോൾ കുരിശിൻ ചുവട്ടിൽ നിന്റെ അമ്മയെ മുറുകെ പിടിക്കുവാനായിട്ട്, അമ്മയോട് ചേർന്ന് നിന്നിലേക്ക് തിരിയുവാനായിട്ട് ഈ വ്യക്തിക്ക് ജ്ഞാനം നൽകണമേ. ഇന്നത്തെ ദിവസത്തിന് വേണ്ടതായ എല്ലാ കൃപകളും നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വ്യാകുലമാതാവേ തനയരണയുന്നു, മോചനമരുളും നിൻ തിരുസവിധി നിന്നുടെ സപ്ത വ്യാകുലമെന്നിൽ സ്വർഗീയ സന്ദേശം ചിറകുവിടർത്തുന്നു. വ്യാകുലമാതാവേ, വ്യാകുലമാ.